ചിരിക്കാൻ ആഗ്രഹമുള്ളവരെ ചിരിപ്പിക്കാൻ ചുറ്റുമുള്ള ആളുകളുടെ മണ്ടത്തരങ്ങൾ ധാരാളമുണ്ട്. ആ മണ്ടത്തരങ്ങളും തമാശകളും ക്യാമറ ഉള്ളതുകൊണ്ട് ലോകത്തിന് മുഴുവൻ കണ്ടു ചിരിക്കാം. ഇദ്ദേഹം ഒരു കോൺഫറൻസിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് പല്ല് സെറ്റ് തെറിച്ചുപോയി. എന്നിട്ടും നൈസായിട്ട് പരിപാടി മാനേജ് ചെയ്തു മിടുക്കൻ. വീട്ടിലെ സന്ധ്യാപ്രാർത്ഥനയുടെ സമയമായതുകൊണ്ടായിരിക്കും ഇതിലിരുന്ന് പ്രാർത്ഥിക്കുന്നത്.
സമയമടുത്തു ദൈവമിതാ ന്യായാധിപനായണയുന്നു. സ്വീകരണത്തിനൊരുങ്ങിടുവിൻ, സൽകൃത്യങ്ങൾ ചെയ്തിടുവിൻ.
ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളുള്ള ഒരു പയ്യനാണ്. വിഷമം തീർക്കാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ ഈ പാവത്തിന്. ഈ കല്യാണത്തിന് ആർക്കെങ്കിലും എതിർപ്പുണ്ടോ എന്ന് അച്ഛൻ ചോദിച്ചപ്പോൾ ഹിപ്പപ്പൊട്ടാമസിനെ മാനസികമായി തളർത്തി അതിൽ ആനന്ദം കണ്ടെത്തുന്ന സൈക്കോയാണ് ഈ മഹാൻ.
ப்ரோ ஒரு அளவுக்கு தான் ப்ரோ எல்லாமே. சும்மா சும்மாலாம் நோண்ட கூடாது ப்ரோ. நான் யாருக்கு என்ன த்ரோ.
ഈ നീന്തൽ കഴിഞ്ഞിട്ട് വേണം അറബിക്കടല് വട്ടം നീന്തി കയറാൻ. ഉഗ്രൻ ആർട്ടിസ്റ്റ് ഒരു മുടിവെട്ടുകാരനായാൽ ഇങ്ങനെ ഇരിക്കും. ഈ വെല്ലുപ്പനെ സൂക്ഷിച്ചു നോക്കിക്കോ. ആരും നേതാവാക്കിയില്ലെങ്കിലും സ്വയം അങ്ങ് നേതാവായി മാറണം, അതാണ് മാസ്. ഈ പെങ്കുച്ചി ഇതൊക്കെ എങ്ങനെ കാണാതെ പഠിച്ച് പറയുന്നു എന്ന് വിചാരിച്ച് അന്തം വിട്ട് നിൽക്കുകയാണ് ഈ ലുട്ടാപ്പി. കല്യാണ ഫ്ലെക്സിൽ കൂട്ടുകാർ തരുന്ന പലതരം പണികളുണ്ട്.
അൻപുകൊണ്ടും സമരവൻപുകൊണ്ടും പതറാത്ത മനസ്സിലെ
അനുവരും എല്ലാം ശരിയാകും. മുടി വെട്ടിപ്പടിക്കാനുള്ള ഒരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്.
വേദിതെന്തരാണ്? ഔഷധം. ഔഷധം. ഔഷധം.
സംഭവം കുറച്ച് പഴയതാണെങ്കിലും ഇലക്ഷൻ സമയമായതുകൊണ്ട് ഈ പയ്യന്റെ വീക്ഷണം നമുക്കൊന്ന് കേട്ടു നോക്കാം.
രാഷ്ട്രീയ നിലപാടുകളെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായം. ഈ ആര് ജയിക്കുന്ന പിന്നെ പറയാൻ പറ്റില്ല. ജയിക്കുന്ന ജയിക്കും, തോൽക്കുന്ന തോൽക്കും.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലെ വെറൈറ്റി കോമഡി വോട്ടറെ കണ്ടുകിട്ടിയിട്ടുണ്ട്.
വോട്ടറുടെ പ്രതിഷേധം. കൊല്ലം എഴുകോൺ സ്വദേശി രാജേന്ദ്ര പ്രസാദാണ് ഇങ്ങനെ ഒരു പ്രതിഷേധം നടത്തിയത്. വോട്ടർ പട്ടികയിൽ ലിംഗം സ്ത്രീ എന്ന് രേഖപ്പെടുത്തിയതിനാണ് ഈ പ്രതിഷേധം.
ഞാൻ വോട്ട് ചെയ്തു, സ്ത്രീയായി വോട്ട് ചെയ്തു. പരമോന്നത നീതിപീഠമാണ് സുപ്രീം കോടതിയും ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയും. അവർ പറയുന്നവർക്ക് എതിര് പറയാൻ ആർക്കും ഇവിടെ അധികാരമില്ല. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഞാനൊരു സ്ത്രീയാണെന്ന് പറയുന്നു. സ്ത്രീയായിട്ട് ഞാൻ വോട്ട് ചെയ്തു, ഈ പാർലമെന്റ് ഇലക്ഷൻ വോട്ട് ചെയ്തു. ആരും എതിരഭിപ്രായം പറഞ്ഞു.
വാങ്ങിക്കൊണ്ടുവന്ന ഉരുളക്കിഴങ്ങിൽ മണ്ണായതുകൊണ്ട് കഷ്ടപ്പെടാതെ ഈസിയായി കഴുകിയെടുക്കാമെന്ന് കരുതി.
കാണുന്ന ഇതില് skipping, iris ring, swimming, well jumping ഉണ്ടോ? എന്നാ ഫ്രീ ഫയറിലോ?
അടിപൊളി.
കാറിന്റെ വൈപ്പർ പോലെ ഹെൽമെറ്റിനും വൈപ്പർ വേണമെന്ന് ഈ ചേട്ടന് ഒരേ നിർബന്ധം. ടൂത്ത് ബ്രഷിന് രണ്ടുണ്ട് ഗുണം. KSRTC ഡ്രൈവർമാർ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും സത്യസന്ധന്മാരായിരിക്കും. വൈപ്പർ ഒടിഞ്ഞു പോയെങ്കിലും മഴ പെയ്തപ്പോൾ അത് ഓൺ ചെയ്യാൻ കാണിച്ച മനസ്സുണ്ടല്ലോ.
പഠിപ്പിക്കുന്ന എല്ലാ അധ്യാപകരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഏറ്റവും നല്ല രീതിയിൽ പഠിപ്പിക്കാൻ ദൈവമേ, സ്വർഗ്ഗീയ പിതാവേ, അവിടുന്ന് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അച്ഛനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ. ഈ VBS-ന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിരുന്ന എല്ലാ മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ദൈവിക വാഗ്ദത്തത്തെ കുറിച്ചൊക്കെ പഠിച്ചല്ലോ കർത്താവേ. ദൈവമേ, അങ്ങയിൽ ആശ്രയിച്ച് ജീവിപ്പാനും പ്രവർത്തിപ്പാനും കുഞ്ഞുങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. സകല യേശുവിന്റെ നാമത്തിൽ താഴ്മയോടെ യാചിക്കുന്നു. കൃപയോട് കേൾക്കുമാറാകണമേ.
കുലുക്കിയടിക്കുന്ന ചേട്ടന്മാർക്ക് ആവേശം കുറച്ച് കൂടുതലാണ്.
ഇപ്പൊ എന്താ ഉണ്ടായേ? ഇപ്പൊ എന്താ ഉണ്ടായേ?
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
കല്യാണ വീട്ടിലെ ഒരു ഇമോഷണൽ രംഗം കാണാം. എല്ലാവർക്കും നല്ല വിഷമമുണ്ട്. ഈ പാട്ടുകാരി ഒരുപാട് ഉയരങ്ങളിലെത്തണം, എന്നിട്ട് അവിടെ നിന്ന് വീണ് ചാവണം.
യാദബായി എനിക്കറിയാം, ഇത് മുഖഭാവങ്ങളറിയാം, പീലിക്കണ്ണിൽ നോട്ടവും കുസൃതിയും കോലക്കുഴൽ പാട്ടിലെ ജാലവും കണ്ണാ കണ്ണാ.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
മൊബൈലിൽ സംസാരിച്ചുകൊണ്ട് ബൈക്ക് ഓടിക്കുന്നത് നിർത്താൻ പറ്റാത്തതുകൊണ്ട് ഒരു പുതിയ കണ്ടുപിടുത്തം നടത്തി ഈ ചേച്ചി. ചെവിയോട് ചേർത്ത് വെച്ച് ഫോൺ തലയിലങ്ങ് കെട്ടി.